ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിക്ക് വെട്ടേറ്റു. മായന്നൂർ പാലത്തിനു താഴെ ഭാരതപ്പുഴയിൽ വെച്ചാണ് കരൂർ കൃഷ്ണരായപുരം സ്വദേശി 40 വയസ്സുള്ള പത്മനാഭന് വെട്ടും കുത്തുമേറ്റത്. വാണിയംകുളം ചന്തയിലേക്ക് പോവുകയായിരുന്ന പത്മനാഭനിൽ നിന്ന് പണം തട്ടാനായിരുന്നു ആക്രമണമെന്ന് സംശയിക്കുന്നു. ottapalam പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് വ്യാപാരത്തിന് പോകുന്നതിനിടെ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് പത്മനാഭന് നേരെ ആക്രമണമുണ്ടായതെന്ന് കരുതുന്നു. വ്യാഴാഴ്ച രാവിലെ 7:30-യോടെയാണ് സംഭവം. മായന്നൂർ പാലത്തിന് താഴെ ഭാരതപ്പുഴയിൽ കുളിക്കാൻ വന്നതായിരുന്നു പത്മനാഭൻ. അവിടെ വെച്ച് രണ്ടുപേർ ചേർന്ന് ഇയാളെ തലയ്ക്ക് വെട്ടുകയും കഴുത്തിന് പിന്നിലും മുതുകിലുമായി കുത്തുകയുമായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാൾ ഭാരതപ്പുഴയിൽ നിന്ന് അര കിലോമീറ്ററോളം ദൂരം നടന്ന് മായന്നൂർ പാലത്തിന് സമീപമുള്ള കള്ളുഷാപ്പിനടുത്തെത്തി. ചോരയിൽ കുളിച്ചു കിടക്കുന്നത് കണ്ട നാട്ടുകാർ ottapalam പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി ആദ്യം ottapalam താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. തലയിൽ ആഴത്തിലുള്ള വെട്ടും കഴുത്തിനും പിന്നിലും മുതുകിലുമായി 4 കുത്തുമുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇയാൾ സ്ഥിരം ഭാരതപ്പുഴയിൽ കുളിച്ചാണ് ചന്തയിലേക്ക് പോകാറുള്ളതെന്ന് ഇവിടെ കുളിക്കാനെത്തുന്നവർ പറഞ്ഞു. കരൂർ റെയിൽവേ സ്റ്റേഷനിൽ വാഹനം വെച്ച് ട്രെയിൻ മാർഗം ഒറ്റപ്പാലത്തെത്തി ഭാരതപ്പുഴയിൽ കുളിച്ചാണ് ചന്തയിലേക്ക് പോകുന്നത് പതിവ്. പണം തട്ടാനായിരുന്നു ആക്രമണമെന്ന് സംശയിക്കുന്നതായി ottapalam പോലീസ് പറഞ്ഞു. അക്രമികളെ കണ്ടെത്താനായിട്ടില്ല. ഒരു സ്ഥലത്തു നിന്നാണോ ആക്രമണം നടന്നിരിക്കുന്നതെന്ന് അന്വേഷിച്ചു വരികയാണ്. പത്മനാഭന്റെ മൊഴിയെടുത്താൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക. ottapalam പോലീസ് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ottapalam SI M സുനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സയന്റിഫിക് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Ottapalam.